plastic മാലിന്യം കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ബെവ്കോ ഔട്ട്ലെറ്റുകൾ വഴി നടപ്പാക്കിയ ഒഴിഞ്ഞ plastic മദ്യക്കുപ്പി ശേഖരണ പദ്ധതി പാളുന്നു. പദ്ധതി ആരംഭിച്ച് ഒരു മാസം പിന്നിടുമ്പോൾ വിറ്റഴിച്ച കുപ്പികളിൽ പകുതി മാത്രമാണ് തിരികെ എത്തുന്നത്. സെപ്റ്റംബർ 10 മുതൽ ഒക്ടോബർ 9 വരെയുള്ള കണക്കുകൾ പ്രകാരം ട്രയൽ റൺ നടത്തിയ 20 ബെവ്കോ ഔട്ട്ലെറ്റുകൾ വഴി വിറ്റഴിച്ച 15,25,584 കുപ്പികളിൽ 50.25% ശതമാനമായ 7,66,604 കുപ്പികൾ മാത്രമാണ് തിരികെ ശേഖരിച്ചതെന്ന് ബെവ്കോ MD Harshita Attaluri കണക്കുകൾ പങ്കുവച്ചിരുന്നു. പദ്ധതി നടപ്പിലാക്കുന്ന ബെവ്കോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് വാങ്ങുന്ന plastic കുപ്പിയിലെ മദ്യത്തിന് 20 രൂപ അധികം നൽകണം. ആദ്യഘട്ടമായി 20 ബെവ്കോ ഔട്ട്ലെറ്റുകൾ വഴിയാണ് മദ്യക്കുപ്പികളുടെ ശേഖരണമുണ്ടായത്. കുപ്പിയൊന്നിന് 20 രൂപ വീതം ലഭിക്കും. മദ്യം വാങ്ങുമ്പോൾ ഡെപ്പോസിറ്റായി നൽകുന്ന തുകയാണ് തിരികെ നൽകുക. മദ്യവിൽപ്പനയ്ക്കനുസരിച്ച് plastic കുപ്പികൾ തിരിച്ചെത്താത്തതും ശേഖരിക്കുന്ന കുപ്പികൾ സൂക്ഷിക്കാനുള്ള സ്ഥലപരിമിതി മൂലമാണ് പദ്ധതി പാളുന്നത്. plastic മദ്യക്കുപ്പികൾ തിരിച്ചെടുക്കാൻ കുടുംബശ്രീ സഹായത്തോടെ തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിലെ 10 വീതം ചില്ലറ വിൽപ്പന ഷോപ്പുകളാണ് പരീക്ഷണാർത്ഥം ബെവ്കോ പദ്ധതി തുടങ്ങിയത്. എന്നാൽ ഭൂരിഭാഗം ഷോപ്പുകളിലും കുപ്പികൾ സൂക്ഷിക്കാൻ വേണ്ട സൗകര്യം എന്നുള്ളതും പദ്ധതിക്ക് പ്രതിസന്ധിയാവുകയാണ്. അതേസമയം കുടിവെള്ള plastic കുപ്പികൾ ശേഖരിച്ച് പദ്ധതി കൂടുതൽ ഫലപ്രദമാക്കാൻ സർക്കാർ ആലോചിക്കുന്നുണ്ട്.